നമസ്കാരം. ലോകത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഏറ്റവും അധികം തുക സംഭാവന ചെയ്യുന്ന സംഘടനകളിൽ ഒന്നാണ് Gates Foundation. ആഗോള കോടീശ്വരനായ ബിൽ ഗേറ്റ്സിൻ്റെ നേതൃത്വത്തിലുള്ളതാണ് ഈ foundation. എഴുപത്തേഴ് ബില്യൺ ഡോളറാണ് ഇവരുടെ ആസ്തി എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈയിടെയുണ്ടായൊരു സംഭവം, ജീവകാരുണ്യ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയ്ക്ക് Gates Foundation നൽകുന്ന സഹായം അടിയന്തരമായി അവർ നിർത്തിവെച്ചു. എന്നാൽ ഇതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നതിലേക്ക് നിരവധി പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ വിശദീകരണങ്ങൾ നൽകുകയാണ്. സാധാരണഗതിയിൽ ബിൽഗേറ്റ്സിൻ്റെ നേതൃത്വത്തിലുള്ള foundation ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വളരെയേറെ സഹായം നൽകുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഈ മേഖലയിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഈ ഒരു സംഘടനയ്ക്ക് എന്തുകൊണ്ടാണ് സഹായം പെട്ടെന്ന് പിൻവലിച്ചത് എന്നുള്ളത് സംബന്ധിച്ച് നിരവധി അഭ്യൂഹങ്ങൾ തുടരുകയാണ്. വാഷിങ്ടൺ ഡി സി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Arabella Advisors എന്ന സംഘടനയ്ക്ക് നൽകുന്ന സഹായമാണ് പെട്ടെന്ന് ഇപ്പോൾ Gates Foundation നിർത്തിവച്ചിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ നിരവധിയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, Arabella അഡ്വൈസേഴ്സുമായി ബന്ധപ്പെട്ട് പരസ്യമായ ഒരു രഹസ്യം തന്നെയാണ് അവർ ഡെമോക്രാറ്റ്സിനെ നിരന്തരമായി പിന്തുണയ്ക്കുന്നു എന്നുള്ളത്. മാത്രവുമല്ല, അമേരിക്കൻ സർക്കാരിനെതിരെ പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകൾക്ക് ഇവർ സാമ്പത്തിക സഹായം നൽകുന്നതായിട്ടാണ്. അതായത് റിപ്പബ്ലിക്കൻ പാർട്ടി ഭരിക്കുന്ന സമയത്തെല്ലാം തന്നെ സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന സംഘടനകൾക്ക് അവർ പണം നൽകാറുണ്ട് എന്നുള്ള ആരോപണം സജീവമായി ഇപ്പോൾ നിലവിലുണ്ട്. ഇതിൻ്റെ പേരിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ ഈ സംഘടനയെക്കുറിച്ചും ഇതിൻ്റെ പിന്നിലുള്ള ആളുകളെക്കുറിച്ചൊക്കെ തന്നെ നിരവധി തവണ പരാമർശവും നടത്തിയിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് നിരവധി നികുതി കേസുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ എതിർക്കുന്ന വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയൊക്കെ തന്നെ തകർക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ബിൽ ഗേറ്റ്സിനെ പോലെയുള്ള ഒരു വലിയ കോടീശ്വരനും ഇതൊക്കെ തന്നെ ബാധകമാകാം എന്നുള്ള സത്യം ഈ foundation മനസ്സിലാക്കുന്നു. ഡൊണാൾഡ് ട്രംപ് ബിൽഗേറ്റ്സിനെയും ലക്ഷ്യമിട്ട് പ്രവർത്തനം തുടങ്ങിയാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ വ്യവസായ സാമ്രാജ്യത്തിന് തന്നെ വലിയ തോതിലുള്ള കേടുപാടുകൾ സംഭവിക്കുമെന്ന് ഗേറ്റ്സിനും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് തങ്ങളുടെ കൂടി സ്വന്തം തടി രക്ഷിക്കുന്നതിന് വേണ്ടി ബിൽ ഗേറ്റ്സും മറ്റും നേരിട്ട് തന്നെ Gates Foundation ഈ Arabella എന്ന സംഘടനയ്ക്ക് നൽകുകയായിരുന്ന ഈ സഹായ സഹകരണങ്ങൾ പൂർണ്ണമായ തോതിൽ ഇപ്പോൾ നിർത്തിവെക്കുന്നത്. ഗ്രാന്റുകൾ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും ഒരു സുതാര്യത ഉറപ്പുവരുത്തുന്നതിനും ഈ മേഖലയിൽ നിന്ന് ഇടനിലക്കാരെ ഒഴിവാക്കുന്നതിനും വേണ്ടിയാണ് തങ്ങൾ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് foundation ഭാരവാഹികൾ പറയുന്നത്. എങ്കിൽ പോലും Gates ഫൗണ്ടേഷനെ നേരത്തെ സൂചിപ്പിച്ചിരുന്നതുപോലെ രാഷ്ട്രീയപരമായ സമ്മർദ്ദം നാല് ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട് എന്നുള്ളതാണ് അമേരിക്കയിലെ മാധ്യമങ്ങൾ പലതും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ പതിനാറ് വർഷങ്ങളായി ഈ മേഖലയിൽ സജീവമായിരിക്കുന്ന Arabella ഏതാണ്ട് നാനൂറ്റി അൻപത് മില്യൺ ഡോളറാണ് സാമൂഹ്യ സേവന രംഗത്തെ വിവിധ സംഘടനകൾക്കായി നൽകിയിരിക്കുന്നത്. ബിൽഗേറ്റ്സിൻ്റെ foundation പോലെയുള്ള വൻകിട സ്ഥാപനങ്ങളിൽ നിന്ന് ഫണ്ട് കൈപ്പറ്റുന്ന Arabella പോലെയുള്ള സംഘടനകൾ പിന്നെ അവർ മറ്റുള്ള സംഘടനകൾക്ക് പണം കൈമാറുന്നതാണ് രീതി. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നു എന്ന് നേരത്തെയും റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ പല നേതാക്കളും ആരോപിച്ചിരുന്നു. ഡൊണാൾഡ് ട്രംപിനും വളരെ ശക്തമായ തോതിൽ എതിർപ്പ് ഈ സംഘടനയോട് ഉണ്ട് എന്നുള്ളത് കൊണ്ടും ഒക്കെ തന്നെ ഇവിടെ ഇനി കൂടുതൽ പരിശോധനകൾ നടക്കാൻ സാധ്യതയുള്ളതായി പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഈ കള്ളപ്പണം വെളുപ്പിക്കൽ ഈ പ്രസ്ഥാനം വഴി നടക്കുന്നുണ്ട് എന്ന് നേരത്തെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവിടെ പരിശോധനകൾ നടത്താനും കൂടുതൽ പണം കണ്ടെത്താനും അതല്ലെങ്കിൽ ഇവർക്ക് പണം നൽകുന്നവർക്ക് എതിരെ നടപടി സ്വീകരിക്കാനുമൊക്കെ നീക്കം നടക്കുന്നതായി സൂചന ലഭിച്ചതുകൊണ്ട് തന്നെയാണ് Gates Foundation ഇത്തരത്തിലുള്ള ഒരു തീരുമാനം അടിയന്തരമായി എടുത്തതെന്നാണ് പറയപ്പെടുന്നത്. അവിടെ കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ ഈ ഒരു തീരുമാനം എടുത്തിട്ട് എന്നും പറയപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും Gates ഫൗണ്ടേഷനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഡൊണാൾഡ് ട്രംപുമായി ഏറ്റുമുട്ടിക്കൊണ്ട് അമേരിക്കയിൽ ഒരിക്കലും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്ന് ഉറപ്പ് ഉള്ള ഒരു സാഹചര്യത്തിൽ കൂടി ആയിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഈ ഒരു നീക്കത്തിന് ഇവർ മുതിർന്നത്. നേരത്തെ ഡൊണാൾഡ് ട്രംപിൻ്റെ അതിവിശ്വസ്തനായിരുന്ന ഇലോൺ മസ്ക് അറബെല്ലയുടെ ചില സാമ്പത്തിക ഇടപാടുകളിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് പരാതി നൽകിയിരുന്നു. അതേ തുടർന്ന് വൈറ്റ് ഹൗസിൽ നിന്ന് കൃത്യമായ മറുപടി അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഈ മറുപടിയുടെ ഉള്ളടക്കം എന്നാൽ ഈ മറുപടിയുടെ ഉള്ളടക്കം എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഇനിയും ആർക്കും വ്യക്തമായ യാതൊരു ധാരണയും ലഭിച്ചിട്ടില്ല.